Ayyavanakkam. കുറേ നാളായി ഒരു ഇൻ്റർനാഷണൽ സബ്ജക്റ്റ് എടുത്തിട്ട്. കുറേ കാലം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പുറകെയായിരുന്നു, കുറേ കാലം രാഹുൽ ഈശ്വറിൻ്റെ പുറകെയായിരുന്നു. ഇന്നലത്തോടുകൂടി രാഹുൽ ഈശ്വറിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. രാഹുൽ ഈശ്വറിൻ്റെ വക്കീൽ തന്നെ രാഹുൽ ഈശ്വറിനെ നിർത്തിക്കൊണ്ട് കോടതിയിൽ പറഞ്ഞത് യവൻ പൊട്ടനാണ്, യവൻ ബധിരനും മൂങ്ങനുമാണ്, യവൻ പറയണൊന്നും വിശ്വസിക്കരുത് your honour എന്നാണ് പറഞ്ഞതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് രാഹുൽ ഈശ്വറിൻ്റെ ചീട്ട് അതോടുകൂടെ കീറി കിട്ടി എന്നുള്ളതാണ് സകല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. എല്ലാ മാധ്യമങ്ങളും ഇത് വന്നിട്ടുണ്ട്, ന്യൂസ് എയ്റ്റീൻ അടക്കമുള്ള മാധ്യമങ്ങളിൽ. അതായത് തൻ്റെ കക്ഷിക്ക് ബുദ്ധിസ്ഥിരതയില്ല എന്നാണ് പറയുന്നത്. പച്ചയ്ക്ക് പറഞ്ഞ മണ്ടനാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹം ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പറയും, അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട എന്ന് കോടതിയോട് പറയുമ്പോൾ കോടതി എന്നാ ഒരു കാര്യം ചെയ്യ്, ജയിലിനകത്തോട്ട് കിടന്നോ, അതും കാര്യമായിട്ട് എടുക്കണ്ട എന്നാണ് കോടതിയും പറഞ്ഞിരിക്കുന്നത്. അതോടുകൂടി വീണ്ടും രാഹുൽ ഈശ്വർ ജയിലിനകത്തായി ചട്ടിയിലായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും അതൊക്കെ നമുക്ക് വിട്ടിട്ട് നമുക്ക് പുടിൻ ഇന്ത്യയിൽ വന്നല്ലോ. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിൽ വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ഇന്ത്യയിലും ലോകരാജ്യങ്ങളിലും സംഭവിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രധാനമായിട്ട് എട്ട് കരാറുകൾ ഒപ്പുവെച്ചിട്ടുണ്ട്. എട്ട് കരാർ അവിടെ നിൽക്കട്ടെ. പുടിൻ വന്നപ്പോൾ ഇങ്ങോട്ട്, അതായത് നരേന്ദ്രമോദി അങ്ങോട്ട് കുറേ സമ്മാനങ്ങൾ കൊടുത്തു എന്ന് നമ്മൾ കേട്ടതാണ്. ഭഗവത്ഗീത കൊടുത്തു, കുങ്കുമപ്പൂ കൊടുത്തു, വെളുത്ത് തുടുക്കട്ടണ്ണ എന്ന് പറഞ്ഞാണ് നരേന്ദ്രമോദി കുങ്കുമപ്പൂ കൊടുത്തത്. ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞ ശേഷം പുടിൻ എന്താണ് മോദിക്ക് കൊടുത്തത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ആറാം തലമുറ സ്റ്റെൽത്ത് വിമാനം ഉണ്ടല്ലോ, ഇങ്ങോട്ട് നോക്കിയേ, നമുക്ക് ഒരുമിച്ച് വികസിപ്പിക്കാം എന്നാണ് പുടിൻ പറഞ്ഞത്. പോരാത്തതിന് ഇനി ബോംബറുകളുണ്ടല്ലോ, ബോംബറുകൾ ബോംബറുകൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. അതായത് നമ്മുടെ അലാസ്കയിൽ ട്രംപ് പുടിനുമായിട്ട് ചർച്ചയ്ക്ക് വന്നപ്പോൾ പുടിൻ പുടിൻ്റെ വിമാനത്തിന് ഇറങ്ങി താഴെ റെഡ് കാർപ്പറ്റിലൂടെ നടന്നു വന്നപ്പോൾ ട്രംപ് പറക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു വവ്വാല് പോലത്തെ ഒരു സാധനം പറത്തി ഇറക്കിയല്ലോ, അതാണ് ബോംബർ എന്ന് പറയുന്നത്. ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രീസിൻ്റെ കയ്യിലാണ് പ്രധാനമായിട്ട് ഈ ബോംബർ വിമാനങ്ങൾ ഉണ്ടാകുന്നത്. നമ്മളെ ട്രംപ് നമ്മുടെ ഇറാനിലെ ആണവ നിലയങ്ങൾ തകർക്കാൻ ബങ്കർ ബസ്റ്റർ ബോംബുകളൊക്കെ കൊണ്ടിട്ട വിമാനമാണ് ബോംബർ വിമാനം എന്ന് പറയുന്നത്. ആ വിമാനങ്ങളാണ് പുടിൻ ഇന്ത്യയിൽ നരേന്ദ്രമോദിക്കായി കൊണ്ടുവന്നത്. ഡൈ നരേന്ദ്രമോദിക്കായിട്ട് കൊണ്ടുവന്നെന്ന് പറയുമ്പോൾ പുടിൻ അത് ചുമന്നുകൊണ്ട് വന്നെന്നല്ല അതിൻ്റെ അർത്ഥം. അത് തരാം, അത് തരാനുള്ള കരാറ് നമുക്കിപ്പോൾ എഴുതി ഒപ്പിടാം എന്നാണ് പുടിൻ പറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ അതൊക്കെ തരാനുള്ള ആറാം തലമുറ വിമാനവും ബോംബറുകളും കൃത്യമായി ഇന്ത്യക്ക് ഇന്ത്യയും റഷ്യയും സംയുക്തമായി മാനുഫാക്ചർ ചെയ്യാം എന്നാണ് പുടിൻ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് ഈ കരാറിൽ ഞാൻ കണ്ട ഏറ്റവും ഗംഭീരമായിട്ടുള്ളൊരു സാധനം എന്ന് പറയുന്നത്. ചങ്കിടിക്കുന്നത് പാകിസ്ഥാനാണ്, പിന്നെ ചൈനയ്ക്കുമാണ് എന്നുള്ളത് വേറൊരു കാര്യമാണ്. എന്തു തന്നെയായിരുന്നാലും പുടിൻ ഇവിടെ വന്ന ശേഷം വലിയ രീതിയിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ അത് കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ ലോകരാജ്യങ്ങൾ, പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയൻ ഉണ്ടല്ലോ, യൂറോപ്യൻ യൂണിയൻ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു, ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അപ്പുറത്തിരിക്കുന്ന ജി സെവൻ രാജ്യങ്ങൾ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ റഷ്യ വരുന്ന കടൽപാത അതങ്ങ് ഉപരോധിച്ചാലോ, അതങ്ങ് അടച്ചു കളയാം. ഡേ, അവന്മാരുടെ കയ്യിൽ യാസർ അന്തർവാഹിനി അടക്കമുള്ള അന്തർവാഹിനികളാണ് ഇരിക്കുന്നത്. അമേരിക്കയുടെ സെൻറ്റ് ജെറാൾഡ ഹുറാൾഡ എന്ന് പറയുന്ന ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പൽ അവിടെ ചെന്ന് നിന്നിട്ട് പോലും ഈ യാസർ അന്തർവാഹിനിയെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ റഷ്യയോട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് വേണം. ഇപ്പം അടിക്കും അടിക്കും എന്ന് മാത്രമേ റഷ്യ പറയുന്നുള്ളൂ, ഇതുവരെ അടിച്ചു തുടങ്ങിയിട്ടില്ല. പിന്നെ പൊസിഡിയോൻ മിസൈല്, ബ്യൂറസ്നെവിക് മിസൈല്, അങ്ങനെയുള്ള ആണവ റിയാക്ടറുകളുള്ള പല മിസൈലുകളുമുണ്ട്.
എങ്ങനെയാണോ അമേരിക്ക ആയുധശക്തിയായിട്ട് നിൽക്കുന്നത്, ഒരു പടി മേലെ ആണ് റഷ്യ ആയുധശക്തിയായിട്ട് നിൽക്കുന്നത്. ഈ കാര്യം മറക്കരുത്. അതുകൊണ്ട് കളിക്കുമ്പോൾ നോക്കിയും കണ്ടൊക്കെ കളിക്കണമെന്നുള്ളതാണ്. എന്തായാലും പുടിൻ ഇന്ത്യയിൽ വന്ന് താലിബാനെ വാനോളം പുകഴ്ത്തി. താലിബാനെ വാനോളം പുകഴ്ത്തിയത് പാകിസ്ഥാനെ ചൊറിഞ്ഞു കയറാനാണ്. ചൊറിഞ്ഞു കയറിയിട്ടുണ്ട്. പോരാത്തതിന് പുടിൻ ഇവിടെ വന്ന് പറഞ്ഞ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഒരു മുന്നറിയിപ്പാണ്. അതായത് താലിബാൻ കയറി അടിക്കും, മാനം മര്യാദയ്ക്കൊക്കെ ജീവിച്ചോണം, പിന്നെ അയ്യോ പൊത്തോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പുടിൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അടുത്ത കാര്യം. പിന്നെ ഇന്ത്യ ടുഡേയിലെ ജേർണലിസ്റ്റുകൾക്ക് പുടിൻ എന്ത് ചെയ്തിട്ടുണ്ട്? അഭിമുഖം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ആ അഭിമുഖത്തിൽ അവർ കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, ഈ ഇന്ത്യയുമായിട്ട് എണ്ണക്കച്ചവടം ഉണ്ടല്ലോ, ഇന്ത്യയുമായിട്ടുള്ള എണ്ണക്കച്ചവടത്തിനെ അമേരിക്ക ഭയങ്കരമായിട്ട് എതിർക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മിസ്റ്റർ പ്രസിഡന്റ് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ പുടിൻ പറയുന്നത്, ആ വേട്ടാവളിയൻ നമ്മളെ കയ്യിൽ നിന്ന് ന്യൂക്ലിയർ റിയാക്ടറുകൾക്കുള്ള ഇന്ധനം വാങ്ങുന്നുണ്ട്, പോരാത്തതിന് നമ്മുടെ കയ്യും കാലും പിടിച്ച് ഇവിടെ നിന്ന് യുറേനിയം അടക്കം എടുത്തുകൊണ്ട് പോകുന്നുണ്ട്, അപ്പോൾ അതൊക്കെ നമ്മൾ അവന് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ അവന് കൊടുക്കുമ്പോൾ ഈ ഇന്ത്യ മാത്രം നമ്മുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങരുത് എന്ന് പറയുന്നതിൻ്റെ സാങ്കത്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നാണ് പുടിൻ പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ട്രംപാണ് പുതിനെ അയാൾക്ക് വട്ടാണ് എന്ന് പറഞ്ഞത്. പക്ഷേ പുടിൻ പറയാതെ പറഞ്ഞത് യവന് മുഴുവട്ടാണ് എന്നാണ് പുടിൻ പറയാതെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പുടിൻ ഇന്ത്യയിലുണ്ടായിരുന്ന അത്രയും സമയവും ഇന്ത്യയെ സാഗൂതം വീക്ഷിക്കുകയായിരുന്നു ട്രംപ് എന്നുള്ള കാര്യത്തിലും യാതൊരുവിധ തർക്കവുമില്ല. അങ്ങനെ പുടിൻ ഇന്ത്യയിലേക്ക് വന്നു, നരേന്ദ്രമോദിയായിട്ട് കെട്ടിപ്പിടിച്ച് ആലിംഗനം നടത്തി ഉമ്മയൊക്കെ കൊടുത്ത് പല പല കരാറും ഒപ്പിട്ടു. പല പല കരാറും ഒപ്പിട്ട ശേഷം നമ്മുടെ കാവേരി എഞ്ചിൻ്റെ വിഷയമുണ്ടായിരുന്നു. അതിനകത്ത് ആറാം തലമുറ സ്റ്റെൽത്ത് വിമാനം ഉണ്ടായിരുന്നു, ബോംബറുകൾ നൽകുന്ന കാര്യമുണ്ടായിരുന്നു. അങ്ങനെ പല പല കാര്യങ്ങളും ഒപ്പിട്ടപ്പോൾ ഈ പോസിഡിയോൺ മിസൈലും ബ്യൂറസ്നെവിക് മിസൈലും ഇന്ത്യക്ക് തരാനുള്ള എന്തെങ്കിലും ഒരു സെറ്റപ്പ് ചെയ്യുന്നുണ്ടോ എന്നാണ് ലോക മാധ്യമങ്ങൾ മുഴുവൻ വീക്ഷിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വല്ലതുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ കളി മാറും എന്നുള്ളതാണ്. ഈ പൊസിഡിയോൺ മിസൈൽ എന്ന് പറഞ്ഞാൽ കടലിൽ സുനാമി ഉണ്ടാക്കാൻ കെൽപ്പുള്ള മിസൈലാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ബ്യൂറസ്നെവിക് മിസൈൽ എന്ന് പറഞ്ഞാൽ ആകാശത്ത് പതിനാല് ദിവസം ഈ ന്യൂക്ലിയർ റിയാക്ടർ അതിലുള്ളത് കൊണ്ട് തന്നെ അത് വെച്ച് സഞ്ചരിക്കാൻ ഇതിന് സാധിക്കും. പിന്നെ ബഹിരാകാശത്ത് നിന്നായിരിക്കും ഇത് താഴോട്ട് പതിക്കുന്നത്. ആരെ തലയിൽ വീഴുമെന്ന് അത് വന്ന് വീഴുമ്പോൾ മാത്രമേ നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വല്ലതും കൊടുക്കാനായിട്ട് എന്തെങ്കിലും പദ്ധതി റഷ്യയ്ക്കുണ്ടോ എന്നുള്ളൊരു ചോദ്യവും പല ലോകമാധ്യമങ്ങളും ഉയർത്തി. ഭാഗ്യത്തിന് അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ എസ് ഫൈവ് ഹൺഡ്രഡ് ഇത് സംയുക്തമായിട്ട് നിർമ്മിക്കാനുള്ളൊരു സെറ്റപ്പാണ് നമ്മൾ ഉണ്ടായിക്കൊണ്ട് വരുന്നത് എന്നുള്ള ഒരു കരാറും അതിനകത്ത് വച്ചിട്ടുണ്ട് എന്നുള്ളത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ പുടിൻ വന്നു കഴിഞ്ഞ് പോയതിന് ശേഷം ഇപ്പോൾ യുക്രൈൻ പറയുന്നത്, ദേ ഇങ്ങോട്ട് നോക്കി, ഞാനും അങ്ങോട്ടൊന്ന് വന്നോട്ടെ. യുക്രൈൻ്റെ സെലൻസ്കി ഇങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ പറയുന്നത് വരുന്നെങ്കിൽ വന്നോ, വരുന്നതിന് ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ലല്ലോ, വന്നോ, ചായയും കാപ്പിയൊക്കെ തരാം, കുടിച്ചിട്ട് പൊക്കോ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ത്യക്ക് മാത്രമാണ് യുക്രൈൻ റഷ്യ വാർ നിർത്താൻ സാധിക്കുക എന്നുള്ള ആ ഒരു പഴയ ആ ഒരു മാധ്യമ റിപ്പോർട്ടുകളുണ്ട്, അത് വീണ്ടും ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. കാരണം ട്രംപിന് ഇത് നിർത്താൻ പറ്റൂല എന്ന് കൃത്യമായിട്ട് മനസ്സിലായി. ഇത് നിർത്തി എങ്ങനെയെങ്കിലും നോബൽ പ്രൈസ് അടിച്ചെടുക്കുക എന്നാണ് ട്രംപ് വിചാരിച്ചിരുന്നത്. പിന്നെ നമ്മുടെ പാണ്ടിത്തുറ ഉണ്ടല്ലോ, പാണ്ടിപ്പട സിനിമയിലെ പ്രകാശ് രാജ് അവതരിപ്പിച്ച ക്യാരക്ടർ പാണ്ടിത്തുറ, പാണ്ടിത്തുറയായിട്ട് തുമ്പിയെ പിടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ തുമ്പിയെ കിട്ടിയില്ല, പകരം ഒരു മുയലിനെ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ട് വരുന്ന പ്രകാശ് രാജിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ സമാനമായിട്ടുള്ള രീതിയിൽ നോബൽ പ്രൈസ് കിട്ടിയില്ല, പകരം ഫിഫയുടെ സമാധാന അവാർഡ് കിട്ടി എന്ന് പറഞ്ഞ് ട്രംപ് ഇപ്പോൾ തുള്ളിച്ചാടി നടക്കുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഫിഫയുടെ സമാധാന സമ്മാനം ട്രംപിന് കൊടുത്ത ആ ഫിഫയുടെ തലപ്പത്തിരിക്കുന്നവൻ ട്രംപിൻ്റെ പിണിയാളാണ്, അതുകൊണ്ടാണ് ട്രംപിന് ഇത് കിട്ടിയത് എന്ന് ലോകമാധ്യമങ്ങളെല്ലാം എഴുതി പിടിപ്പിക്കുന്നുണ്ട്. ഈ മാധ്യമങ്ങൾക്കെല്ലാം മുഴുവട്ടാണ് എന്ന് ട്രംപ് പറയുന്നുണ്ട്. അതോടുകൂടി അത് അവിടെ തീർന്നു എന്നുള്ളത് വേറൊരു കാര്യമാണ്. അങ്ങനെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് വന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് പല കാര്യങ്ങൾ ചർച്ച ചെയ്തു പോയ കൂട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളെ രാജ്യം കാതോർത്തിരുന്ന, നമ്മുടെ ജനങ്ങൾ കാതോർത്തിരുന്ന ഒരു വാർത്തയാണ്. അണ്ണാ അണ്ണാ അന്ന് കാറിലുണ്ടല്ലോ നമ്മുടെ ഈ എസ് സി ഒ ഉണ്ടല്ലോ, ഈ എസ് സി ഒ എന്ന് പറയുന്ന ഉച്ചകോടിക്ക്, ഷാങ്ഹായ് കോർപ്പറേഷൻ ഉച്ചകോടിക്ക് അവിടെ ചെന്നപ്പോൾ മോദിജിയെ നാൽപ്പത്തഞ്ച് മിനിറ്റ് കാറിനകത്ത് കയറ്റി ഇരുത്തിയിട്ട് എന്തിനാണ് നിങ്ങൾ അതിനകത്ത് ചെയ്തുകൊണ്ടിരുന്നത് എന്നാണ് പല ആൾക്കാരും ചോദിച്ചത്. ഇന്ത്യ ടുഡേയുടെ മാധ്യമപ്രവർത്തകരും അത് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, അതിനകത്ത് കയറിയിരുന്നു, നമ്മൾ വിശേഷങ്ങളൊക്കെ സംസാരിച്ചു, അവിടെ മഴയുണ്ടോ, ഇവിടെ ഭയങ്കര വിൻ്ററാണ്, ഓ ഇന്ത്യയിൽ ഭയങ്കര ചൂടൊക്കെയാണ് എന്നുള്ള രീതിയിലാണ് നമ്മളെ സംസാരം മുന്നോട്ട് പോയത്. അല്ലാതെ പ്രത്യേകിച്ച് അതിനകത്തൊന്നും സംസാരിച്ചില്ല. പക്ഷേ നമ്മളിവിടെയുള്ള മാധ്യമങ്ങളെല്ലാം പറഞ്ഞു വരുത്തുന്നത് അണ്ണൻ നരേന്ദ്രമോദിജിയുടെ ജീവൻ രക്ഷിച്ചു എന്നുള്ളതാണ്. അതിലൊന്നും യാതൊരുവിധ കഴമ്പുമില്ല എന്ന് പുടിൻ തന്നെ വാ തുറന്ന് മൊഴിഞ്ഞിട്ടുള്ളൊരു സാഹചര്യവും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. എന്ത് തന്നെയായിരുന്നാലും പുടിൻ ഇന്ത്യയിൽ വന്ന് തിരിച്ചു പോയപ്പോൾ റഷ്യക്ക് കടൽപ്പാത, റഷ്യയുടെ കടൽപ്പാത അടയ്ക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ നീയൊക്കെ കടൽപ്പാത അടച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഷാഡോ ഷിപ്പ് ഇറക്കും എന്നാണ് റഷ്യ പറയുന്നത്. പിന്നെ ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതി അതിൽ യാതൊരുവിധ മാറ്റവും വരാതെ അങ്ങനെ തന്നെ മുന്നോട്ട് പോകും, വിത്ത് നോർത്ത് കൊറിയയുടെ സഹായം എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. പിന്നെ അവിടെ ഇരിക്കുന്ന വേട്ടാവളിയും കിം ജോങ് ഉൻ ആരെ തലയിൽ അമിട്ടിട്ടിട്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് യവനൊരു നല്ല ഉണക്കത്തെങ്ങാണ് കുത്തിമറിച്ചിടാൻ. ഈ കാര്യങ്ങളൊക്കെ ഈ ഷിപ്പ് അങ്ങോട്ട് കൊടുത്താൽ മതി, എത്തിക്കേണ്ട ജോലി അവനുള്ളതാണ്, അവനത് കൃത്യമായിട്ട് ചെയ്തോളൂ എന്ന് റഷ്യയ്ക്ക് അറിയാം. അങ്ങനെ എണ്ണ വരും എന്നാണ് ഇപ്പോൾ പുടിൻ പറഞ്ഞിട്ട് പോയിരിക്കുന്നതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ശരി.